A I M I M നേതാവും എം പിയുമായ അസറുദ്ദീൻ ഒവൈസിയോട് ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇതാണ്: പഹൽഗാം ഭീകരാക്രമണ സമയത്ത് താങ്കളായിരുന്നു പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്നതെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നതാണ് ആ ചോദ്യം. എന്നാൽ ഇതിന് അദ്ദേഹം നൽകിയ മറുപടിയാകട്ടെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുകയാണ്. തനിക്ക് സാങ്കല്പികതകളിൽ മുഴുകാൻ നേരമില്ല എന്നും യാഥാർത്ഥ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇഷ്ടമെന്നതാണ് ഒവൈസി മറുപടി നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വളരെ യുക്തിക്ക് അനുയോജ്യമായ ഒരു ഉത്തരം തന്നെയാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ നമ്മളിൽ പലരും ഈ ചോദ്യത്തെ അഭിമുഖീകരിക്കാറുണ്ട്. എന്നാൽ രസകരമായ കമന്റുകൾ വരാറുമുണ്ട്. എന്നാൽ ഇവിടെ സൂചിപ്പിക്കുന്നത് നരേന്ദ്രമോദിക്ക് പകരം വയ്ക്കാൻ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പകരം വയ്ക്കാൻ മറ്റൊരു നേതാവിന് കഴിയില്ല എന്ന തിരിച്ചറിവ് ഒവൈസിക്ക് ഉണ്ട് എന്നതാണ്. രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇക്കാര്യങ്ങൾ വിലയിരുത്തുന്നു. കാരണം ഇതിനു മുൻപ് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് പാകിസ്ഥാനെ അവർക്ക് ഭയമായിരുന്നു. ഒന്ന് തിരിച്ചടിക്കാൻ പോലുമുള്ള ശേഷി അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പി ചിദംബരം രംഗത്ത് വന്നത്. അവിടെയാണ് മോദി എന്ന നേതാവിന്റെ ധൈര്യവും നയതന്ത്ര മികവും ഒക്കെ തെളിയിക്കാൻ കഴിയുന്നതും. അതേസമയം ഒവൈസി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഈ കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നം കാണാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ യാഥാർത്ഥ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എന്റെ പരിധി മനസ്സിലാക്കുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുകയോ മന്ത്രിയാകുകയോ ചെയ്യുക എന്നത് മാത്രമല്ല എന്റെ ലക്ഷ്യം. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരായ സൈനിക നടപടി താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചതിന് ഹൈദരാബാദ് എം പി കേന്ദ്ര സർക്കാരിനെ ശക്തമായി തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും കേന്ദ്ര സർക്കാർ എന്തിനാണ് നിർത്തിയതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്നും അദ്ദേഹം മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരുമായി പൂനെയിൽ വെച്ച് നടന്ന ഒരു സംവാദത്തിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്ന് കാശ്മീരിലേക്ക് പാകിസ്ഥാൻ ഡ്രോണുകൾ കണ്ടെത്തിയതോടുകൂടി തന്നെ രാജ്യത്തുടനീളമുള്ള അന്തരീക്ഷം മാറിയെന്നതാണ് ഒവൈസി പറയുന്നത്. പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കാൻ മുഴുവൻ രാജ്യവും തയ്യാറായിരുന്നു, പക്ഷെ സർക്കാർ അത് നിർത്തിവെച്ചു എന്നതാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. അത്തരം അവസരങ്ങൾ വീണ്ടും വരില്ല, പക്ഷെ സർക്കാർ ആ അവസരം നഷ്ടപ്പെടുത്തിയെന്നും പാകിസ്ഥാനിലേക്കുള്ള തീവ്രവാദ ഒളിത്താവളങ്ങളും വിമാനത്താവളങ്ങളും എല്ലാം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഇന്ത്യ ആക്രമണം നടത്തിയതിനെ പരാമർശിച്ചുകൊണ്ടാണ് ഈ ഒരു അഭിപ്രായം ഒവൈസി പങ്കുവച്ചിരിക്കുന്നത്. അടുത്തിടെ സമാപിച്ച ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ക്രിക്കറ്റ് കളിക്കുന്നതിനോടുള്ള തന്റെ വിയോജിപ്പ് ആവർത്തിച്ചുറപ്പിച്ച് ഒവൈസി പറയുകയും ചെയ്തതാണ്. അത് ദേശീയ വികാരത്തിന് വിരുദ്ധമാണ് എന്ന് പറയുകയും ചെയ്തു. ബഹുസ്വരത ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ കാലത്തെയാണ്, അല്ലെങ്കിൽ ആ ഒരു കാതലായി തന്നെ അതിനെ സൂചിപ്പിക്കുന്നുവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ A I M I M മത്സരിക്കുമെന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. News desk Karma News.